കുറച്ച് നാളുകളായിട്ട് Congress ഇൽ ഒറ്റയാൻ ഭരണമാണ്. എന്തൊക്കെയോ നടക്കുന്നു. എന്താണ് നേതാക്കൾക്ക് പോലും നടക്കുന്നതെന്ന് പലപ്പോഴും അറിയാത്ത സ്ഥിതിയാണ്. പക്വതയും പ്രശസ്തിയും ഒക്കെ നേടിയ അത്യാവശ്യം ഐഡിയ ഒക്കെയുള്ള യുവ നേതാക്കളെ തന്ത്രപരമായി ഒതുക്കുന്ന മുതിർന്ന നേതാക്കളുടെ ആധിപത്യം നമുക്ക് Congress ഇൽ കാണാം. ഇനി അബദ്ധത്തിൽ കേരളത്തിന്റെ ഭരണം കയ്യിൽ കിട്ടിയാലും അധികാരം ചാരുകസേരയിൽ തന്നെയെന്നാണ് സംസ്ഥാന Congress നേതൃത്വത്തിന്റെ മനോഭാവം. P C Vishnunath, Shafi Parambil, Hibi Eden, K S Sabarinathan തുടങ്ങിയ താരമൂല്യമുള്ള നേതാക്കളുടെ സമീപകാല സ്ഥാനചലനങ്ങൾ സൂചിപ്പിക്കുന്നത് മുതിർന്ന നേതാക്കളും മധ്യനിര നേതാക്കളും തമ്മിൽ കൃത്യമായ ഒരു താളക്രമം പാർട്ടിയിൽ നിലനിൽക്കുന്നില്ല എന്നതാണ്. ഇനി വരാനിരിക്കുന്ന എല്ലാ ഇലക്ഷനിലും Congress ഇന് വൻ തിരിച്ചടിയാവും ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ Congress രാഷ്ട്രീയത്തിലെ ഈ പ്രതിസന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് pc vishnunath. തുടർച്ചയായി ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ച് ശക്തമായ വ്യക്തിബന്ധം സ്ഥാപിച്ച നേതാവായിരുന്നു വിഷ്ണുനാഥ്. രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെട്ടെങ്കിലും മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വ്യക്തമായ വേരുകളുണ്ടായിരുന്നു. എന്നിട്ടും വിഷ്ണുനാഥ് പിന്നീട് ചെങ്ങന്നൂരിൽ നിന്ന് നിർബന്ധിതമായി മാറ്റപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഷ്ണുനാഥിനെ ചെങ്ങന്നൂരിൽ നിന്ന് മാറ്റി. തുടർച്ചയായി പരാജയപ്പെടുന്ന കുണ്ടറയിൽ മത്സരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം ചെങ്ങന്നൂരിൽ പരിമിതപ്പെടുത്താൻ മുതിർന്ന നേതാക്കൾ നടത്തിയ ശ്രമമായാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. അത് തന്നെയാണ് സത്യവും. അദ്ദേഹം കുണ്ടറയിൽ വിജയിച്ചുവെങ്കിലും കൈവശമുണ്ടായിരുന്ന ചെങ്ങന്നൂർ സീറ്റ് പാർട്ടിക്ക് നഷ്ടമായി. ഒരു യുവ നേതാവിന്റെ സ്വാധീനത്തെക്കാൾ മുതിർന്ന നേതൃത്വത്തിന്റെ താല്പര്യങ്ങൾക്ക് പാർട്ടി നിന്നുകൊടുത്തു എന്ന് തന്നെ പറയണം. യൂത്ത് Congress ഇന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനവും നിയമസഭയിലെ മികച്ച പ്രകടനവും വഴി ശ്രദ്ധേയനായ ഷാഫി പറമ്പിലിന് പാലക്കാട് ജില്ലയിൽ ശക്തമായ വേരുകളുണ്ട്. Palakkad sitting M L A ആയിരുന്ന അദ്ദേഹം സ്വാഭാവികമായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രതീക്ഷയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫിയോട് വടകരയിൽ മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ച് തുടർന്നാൽ അടുത്ത യു ഡി എഫ് മന്ത്രിസഭയിൽ ഷാഫി പറമ്പിലിന് മന്ത്രിസ്ഥാനം ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രധാന പേടിയും ഇതായിരുന്നു. ശക്തനായ ഒരു യുവ നേതാവ് അധികാരത്തിൽ വരുന്നത് തടയാനായി സിറ്റിംഗ് സീറ്റ് ഉപേക്ഷിച്ച് വിജയം ഉറപ്പില്ലാത്ത ലോക്സഭാ മണ്ഡലമായ വടകരയിലേക്ക് മാറ്റിയത് ഷാഫിയെ രാഷ്ട്രീയമായി ഒതുക്കാനുള്ള തന്ത്രപരമായ നീക്കമായി രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തി. എറണാകുളത്തെ മികച്ച പ്രകടനം വഴി സംസ്ഥാനത്ത് നല്ലൊരു എം എൽ എ എന്ന അംഗീകാരം നേടിയ നേതാവായിരുന്നു hibi eden. അടുത്ത യു ഡി എഫ് മന്ത്രിസഭയിൽ ഉയർന്ന പദവിക്ക് സാധ്യത കൽപ്പിക്കപ്പെട്ട യുവ നേതാവായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലേക്ക് മാറ്റി നിർത്തപ്പെട്ടു. ഭാവിയുള്ള ചെറുപ്പക്കാരെ വേരോടെ മുറിച്ചു മാറ്റി ഡൽഹിയിലേക്ക് അയച്ച് bjp സർക്കാരിന്റെ സഭയിൽ നോക്കുകുത്തികളെ സൃഷ്ടിക്കുക എന്ന തന്ത്രമാണ് Congress പാർട്ടി ഇപ്പോഴും ഉപയോഗിക്കുന്ന വജ്രായുധം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്ന യുവ നേതാക്കളെ നിയമസഭയിൽ തുടരാൻ അനുവദിക്കാതെ ലോക്സഭയിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ പഞ്ചായത്ത് വാർഡിൽ മത്സരിപ്പിച്ച് പഞ്ചായത്ത് പ്രസിഡന്റാക്കുക.
ഒരു ദേശീയ പാർട്ടിയുടെ നിലവാര തകർച്ച ഇന്ത്യൻ നാഷണൽ Congress ഇന് പുത്തരിയായ കാര്യമൊന്നുമല്ല. മുൻ എം എൽ എയും സംസ്ഥാന നേതാവുമായ sabarinathan എ പരമ്പരാഗത രാഷ്ട്രീയ ശ്രേണിയിൽ താഴ്ന്ന സ്ഥാനമായ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേക്ക് ഇറക്കുന്നത് അദ്ദേഹത്തിന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ വളർച്ച തടസ്സപ്പെടുത്തുന്ന നിർബന്ധിത തന്ത്രമാണ് എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമുണ്ട്. sabarinathan എ മത്സര രംഗത്തിറക്കിയത് ഹൈക്കമാൻഡിന്റെ നിർബന്ധപ്രകാരമാണെന്ന് kmuraleedharan എം പി തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു. ഒരു മുൻ എം എൽ എ, പാർട്ടിയിലെ കരുത്തനായ നേതാവിന്റെ മകനെ കോർപ്പറേഷൻ മത്സരത്തിലേക്ക് ഇറക്കുന്നത് യുവ തുർക്കികളെ നിയമസഭാ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്താനുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ കുടില ബുദ്ധിയാണ്. sabarinathan എ പോലുള്ള ഒരു നേതാവിനെ ഇറക്കിയിട്ടും തിരുവനന്തപുരം കോർപ്പറേഷനിലെ യഥാർത്ഥ മത്സരം ldf ഉം bjpയും തമ്മിലാണെന്നതാണ് രസകരമായ മറ്റൊരു കാര്യം. രണ്ടായിരത്തി ഇരുപതിലെ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആകെ നൂറ് സീറ്റുകളിൽ അൻപത്തിയൊന്ന് സീറ്റുകൾ നേടി ldf കേവല ഭൂരിപക്ഷത്തോടെ ഭരണം നിലനിർത്തി. ഈ മത്സരത്തിൽ bjp മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടി. പ്രധാന പ്രതിപക്ഷമായി bjp ഉയർന്നു വന്നപ്പോൾ Congress ഉൾപ്പെട്ട udf-ന് വെറും പത്ത് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. ഈ കണക്കുകൾ പ്രകാരം udf മത്സരത്തിൽ ചിത്രത്തിൽ എവിടെയുമില്ലാത്ത മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. sabarinathan ഇനി കവടിയാർ വാർഡിൽ ജയിച്ചാൽ പോലും ഭൂരിപക്ഷം ലഭിക്കാത്ത Congress പാർട്ടിയുടെ ഒരു കൗൺസിലർ മാത്രമാകും. ഇവർക്കൊപ്പം യൂത്ത് Congress ഇലെ മറ്റ് നേതാക്കളുടെ അവസ്ഥയും പരിതാപകരമാണ്. യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിലെ വിവാദങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ജീവിതം കൂടുതൽ കഠിനമാക്കി. കെ എം അഭിജിത്ത്, അബിൻ വർക്കി പോലുള്ള നേതാക്കൾക്ക് ദേശീയ സെക്രട്ടറി സ്ഥാനങ്ങൾ നൽകി തൃപ്തിപ്പെടുത്തേണ്ടി വന്നു. സംസ്ഥാന Congress നേതൃത്വവും യുവ നേതാക്കളും തമ്മിലുള്ള ഈ അധികാര കൈമാറ്റത്തിലെ താളപ്പിഴ തുടർന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവ നേതാക്കളെ മുൻനിർത്തി വിജയിക്കാമെന്ന മോഹം Congress ഇന് ഉപേക്ഷിക്കേണ്ടി വരും.